ഹായ്, SELVI'S KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പേജൊന്ന് ഫോളോ ചെയ്യുക. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. കുറച്ച് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളിന്നൊരു വറുത്തരച്ച കറിയാണ് ഈ കുമ്പളങ്ങ കൊണ്ട് ഉണ്ടാക്കുന്നത്. നമ്മൾ ചിക്കൻ കറി, ബീഫ് കറിയൊക്കെ നമ്മൾ വറുത്തരച്ച് വെക്കാറില്ലേ, അതുപോലത്തെ ഒരു കറിയാണ് നമ്മൾ മസാലയൊക്കെ കൂട്ടിയിട്ടാണ് ഈ കറി വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. ഇതൊരു 5-8 മുളകുണ്ട്. കുറച്ച് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്, അതായത് ഇറച്ചി മസാലയുടെ ജീരകം. പിന്നെ നമ്മളൊരു വലിപ്പ് എടുത്തിട്ടുണ്ട്, ഒരു കറുകപ്പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഗ്രാമ്പു, കുരുമുളക്, ഒരു ചെറിയ ഏലക്കായ എടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്, ഒരു അരമുറി നാളികേരം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സവോള എടുത്തിട്ടുണ്ട്, ഒരു 2 പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, 2 ചെറിയ തക്കാളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില. ബാക്കിയുള്ളത് നമ്മൾ ചേർക്കുന്ന സമയത്ത് പറഞ്ഞുതരാം. നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നോക്കിയില്ലേ, ഈ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒന്ന് 2 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഗരം മസാലകളെ ഇതിൽ ചേർത്ത് കൊടുക്കാം. അത് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിനി തേങ്ങ ചേർത്ത് കൊടുക്കാം, കറിവേപ്പില ചേർത്ത് കൊടുക്കാം, ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയിട്ടുണ്ട്, ഒന്നും കൂടി മുക്കാനുണ്ട്. നമ്മുടെ തേങ്ങയും മുളകും എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ അത്യാവശ്യം കുറച്ച് മല്ലിപ്പൊടി ചേർക്കണം. മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തു. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഇത് ചൂടാറിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് പൊടിക്കണം. എന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നമ്മൾ കുറച്ച് വാളംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. സവോള ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചതച്ചിട്ട് കൊടുക്കാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാനാണ്. കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുക്കാം. അത് നല്ല പുളിയുള്ള തക്കാളിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളിയെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളിക്ക് ടേസ്റ്റാണ്, നല്ല പുളി രസമുണ്ട്. നമുക്ക് കുമ്പളങ്ങ ഇട്ട് കൊടുക്കാം. തക്കാളി ചേർത്തുകൊണ്ട് പുളി കുറച്ച് മതി കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. തുറന്ന് നോക്കാം. നമ്മുടെ കുമ്പളങ്ങ വെന്തുണ്ട് കേട്ടോ. വെന്ത് ഉടഞ്ഞ് പോണ്ട, ഈ ഒരു ലെവലിൽ വെന്താൽ മതി. നമുക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ലേശം ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടി വരും. നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അടച്ച് വെച്ച് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് തിളച്ച് ആ മസാലയൊക്കെ അത് കുമ്പളങ്ങയിൽ പിടിക്കട്ടെ. കറി എന്തായാലും നോക്കാം. 2-3 പ്രാവശ്യം ഞാൻ ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കറി വെന്തതേ എണ്ണയൊക്കെ തെളിഞ്ഞു. അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ ഈ കറി ഒരാഴ്ച വരെയൊക്കെ നമുക്ക് സൂക്ഷിച്ച് വെച്ചെടുക്കാവുന്നതാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, നമുക്ക് പുറത്ത് വെച്ചാലും മതി. ഇടയ്ക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പൊന്ന് ചൂടാക്കുക, അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ചൂടാക്കി വെക്കുക. അപ്പോൾ കേടായി പോവില്ല കറികൾ. അതിപ്പോൾ എന്ത് കറിയായാലും നമ്മളങ്ങനെ ചെയ്താൽ മതി. ഒന്ന് ചൂടാക്കുന്നത് നല്ലതാണ്, കറി പെട്ടെന്ന് ചീത്തയായി പോവില്ല. പക്ഷേ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നമ്മൾ ചൂടാക്കുമ്പം നമുക്ക് ആവശ്യമുള്ളിടത്ത് ചൂടാക്കുക, എന്നിട്ട് ഉപയോഗിക്കുക. മൊത്തം ചൂടാക്കി വയ്ക്കരുത്. നല്ല ടേസ്റ്റായ നമ്മളെ കുമ്പളങ്ങ കറി റെഡി ആയിട്ടുണ്ട്. കുമ്പളങ്ങ തീയലെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. നമുക്ക് തീയലിങ്ങനെ വറുത്തരച്ച് വയ്ക്കുന്നതിനൊക്കെ നമുക്ക് തീയലെന്ന് പറയാം കേട്ടോ. അടിപൊളി കറിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. സൂപ്പർ കറിയാണ്. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Tata, bye.